ഹായ് മച്ചാമാരെ, അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് സോണി ലെക്സിൻ്റെ ഒരു ബട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഞാനിത് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റിയൊക്കെ ഉള്ള ഒരു ബട്ടാണ് മച്ചാനെ. നിങ്ങളാരെങ്കിലും യൂസ് ചെയ്യുന്ന കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതാണ്ടേ നമ്മൾ തുറന്നപ്പോൾ റൈറ്റ് സൈഡിലെ ബട്ടൺ ഉണ്ടോ, അത് വർക്കിംഗ് ആണ് ഇപ്പോഴും. ആ ലൈറ്റ് മിന്നുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും തോന്നുന്നു. കറക്റ്റായിട്ട് വർക്കാവുന്നുണ്ട്. പക്ഷേ ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ ഒരനക്കവും ഇല്ല. അതാണ്ടേ ഞാൻ എടുത്തിട്ട് ഒന്നും കൂടി വെച്ച് കാണിച്ചു തരാം, ഒരനക്കവും ഇല്ല. നല്ല രീതിയിൽ വർക്കായിക്കൊണ്ടിരുന്ന ബട്ടാണ്. പക്ഷേ ഒരു ദിവസം എടുത്തപ്പം ലെഫ്റ്റ് സൈഡിൽ മാത്രം വർക്കാവുന്നില്ല. അങ്ങനെ ഇതിൻ്റെ കസ്റ്റമർ ആണെങ്കിൽ ഒന്ന് ക്ലീനൊക്കെ ചെയ്ത് ഇട്ട് നോക്കി, ഒരു രക്ഷയില്ല, ഒരനക്കവും ഇല്ലാതിരുന്നു. അങ്ങനെ കുറച്ച് നാളെടുത്ത് മാറ്റി വെച്ച് അങ്ങനെ വേറൊരു കടയിൽ കൊണ്ടുപോയി കാണിച്ചു. അവിടെയും അവർ ക്ലീൻ ചെയ്തിട്ട് നോക്കി, ഇത് പറ്റത്തില്ല എന്ന് പറഞ്ഞ് വിട്ടു. പക്ഷേ ക്ലീൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ആ കസ്റ്റമർ ക്ലീൻ ചെയ്ത് ഞങ്ങൾക്ക് ഇപ്പോൾ ദാണ്ടോ ഇതുപോലെ ഒരു പിന്നെടുത്തിട്ട് ഇങ്ങനെയാണ് ക്ലീൻ ചെയ്തത്. ക്ലീൻ ചെയ്തു ഇട്ടു. ഇപ്പം ഞാനും ജസ്റ്റ് ഒന്ന് ഇതുപോലെ നമ്മൾ നോർമലി എല്ലാവരും ചെയ്യുന്നത് ഇങ്ങനെയാണല്ലോ, ചെറിയ എന്തെങ്കിലും പിന്ന് വെച്ചിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യും ബട്ടിൻ്റെ ആ ഒരു ചാർജിങ് പോയിൻറ്റിൽ. അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്തു. ഇപ്പോൾ നമ്മൾ ഇടുകയാണ്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അത് കാണാൻ പറ്റും നിങ്ങൾക്ക്, നല്ല വൃത്തിയായിട്ട് തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെ ക്ലീൻ ചെയ്തെന്നൊന്നും അറിയില്ല, ഇതിൻ്റെ കാര്യം മാത്രമേ എൻ്റെ അടുത്ത് പറഞ്ഞോളൂ. അപ്പം നമ്മളിതാ വെച്ചു. റൈറ്റ് സൈഡിൽ എപ്പോഴും വർക്കിംഗ് ആണ്, ഒരു പ്രശ്നവുമില്ല. ലെഫ്റ്റ് സൈഡിൽ നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് അടച്ചിട്ട് ഒന്ന് നോക്കാം, അനക്കമില്ല, ഒരനക്കവുമില്ല. ഇപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാറ്ററി പോയി എന്നാണ്, ബാറ്ററി കംപ്ലൈൻ്റ് ആയി എന്നാണ് ഏറ്റവും കൂടുതലും 100% പേരും ചിന്തിക്കുന്നത്. ഇപ്പോൾ ഈ ബാറ്ററി പോയി, അതായത് ഈ ബട്ടൻ്റെ ലെഫ്റ്റ് സൈഡിലെ ബട്ടൻ്റെ ബാറ്ററി പോയി എന്നേ ചിന്തിക്കൂ. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്ന ബാറ്ററി അല്ല. പിന്നെ എന്തായിരിക്കും ഇവിടെ സംഭവിച്ചതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ വലിയ പണിയൊന്നുമില്ല മച്ചാൻ. ഏതാണ്ട് ഈ രണ്ട് ഡോട്ടും ആ ചാർജിങ് പോയിൻറ്റ് സ്ക്രാച്ചായിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഇഷ്യൂ. അപ്പോൾ ഞാനതിൽ ഒരു ചെറിയ പണി ചെയ്യാൻ പോവാണ്. ഞാൻ 40 വോൾട്ടിൻ്റെ അയനാണ് എടുക്കുന്നത്. നമ്മുടെ അല്ലാത്ത അയനുണ്ട്, അത് വെച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം ഉരുകി പോകും. എന്ന് പറഞ്ഞാൽ 200 അതിൻ്റെ സ്റ്റാർട്ടിങ് ഹീറ്റ്. സോ ഞാൻ ഈ ഒരു അയനിൽ കുറച്ച് ലെഡ് എടുക്കുകയാണ്. എടുത്തിട്ട് ആ രണ്ട് ഡോട്ടും ആ ചാർജിങ് പോയിൻ്റില്ലേ അവിടെ ഇച്ചിരി ലെഡ് പിടിപ്പിക്കുകയാണ്. ഞാനിവിടെ ദാണ്ടെ നൈസിന് വയ്ക്കുന്നുണ്ട്. ചെറുതായിട്ട് അവിടെ ചെറിയ ഉരുക, അതായത് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട് ചെറുതായിട്ട്. എന്നാലും ബട്ടൺ നമുക്ക് വർക്കിംഗ് ആയിരിക്കും. ചുമ്മാ മൂലയ്ക്ക് ഇടുന്നതിനെക്കാട്ടിലും നമ്മളത് ചെയ്തെടുക്കുന്നത് നല്ലതല്ലേ. സോ ഞാനത് കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. സോ 40 വോൾട്ടിൻ്റെ അയനാണ്. അപ്പോൾ ചെറുതായിട്ട് അവിടെ ലെഡ് പിടിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് മൈക്രോ അയൺ ഉണ്ടെങ്കിൽ മൈക്രോ അയൺ വെച്ചിട്ട് നൈസിന് വയ്ക്കാം. കറക്റ്റായിട്ട് വെച്ചാൽ മതി. ചെറിയ ഡാമേജസ് എന്തായാലും ഹീറ്റ് വരുമ്പം വരും, അതൊന്നും ഒരു വിഷയമല്ല. നമുക്ക് ഇപ്പോൾ വർക്കാവാതിരിക്കുന്ന അല്ലെങ്കിൽ മൂലയ്ക്ക് എടുത്തിട്ടിരിക്കുന്ന ബട്ട് വർക്കാവുന്നെങ്കിൽ അത്രയും സന്തോഷമല്ലേ. ചെറിയ ഡാമേജസൊക്കെ നമുക്ക് സഹിക്കാം. കസ്റ്റമറിന് ചെറിയ ഇതല്ലേ ഉള്ളത്, പ്രശ്നമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഞാൻ അവിടെ ലെഡ് പിടിപ്പിക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇച്ചിരി ഫ്ലെക്സ് പേസ്റ്റ് വെച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്യാൻ പോവുകയാണ്. കാരണം ഫ്ലെക്സ് പേസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പോയിൻറ്റ് ഡോട്ട് കറക്റ്റായിട്ടിരിക്കും. അപ്പോൾ ഞാൻ ഫ്ലെക്സ് പേസ്റ്റ് ഇച്ചിരി വെക്കാൻ പോവുകയാണ്.
അതുകൊണ്ടേ ഇച്ചിരി അതിൻ്റെ അകത്ത് തേച്ചിട്ടുണ്ട്. ഇനി അതിനടുത്ത് ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി, കറക്റ്റ് ആ ഡോട്ടിലിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു ഡോട്ട് പൊങ്ങിയും ഒരു ഡോട്ട് താന്നും നിൽക്കരുത്. അന്നേരം പിന്നെ നമുക്ക് ചാർജിങ് പോയിൻറ്റിൽ ഗ്യാപ്പ് ഉണ്ടാവും. കാരണം ഒരെണ്ണം ടച്ചാവും ഒരെണ്ണം ടച്ചാവില്ല. സോ ഒരേ ലെവലിൽ തന്നെ നിർത്തണേ. അപ്പോൾ അത് ലെവൽ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇങ്ങനെ വരുന്ന കംപ്ലയിൻറ്റ്സ് ഒരുപാട് സ്ഥലത്ത് റിജക്റ്റാണ് ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ആ ചാർജിങ് പോയിൻറ്റ് കിട്ടത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ഫുള്ള് ഇളക്കിയതിന് ശേഷം നമുക്ക് വേറെ ഏതെങ്കിലും എടുത്ത് വെച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മൈക്രോ അയൺ വെച്ചിട്ട് സോൾഡർ ചെയ്താൽ മതി. ഞാനിപ്പോൾ വലിയ അയണാണ് വെച്ചേക്കുന്നത്. മൈക്രോ അയൺ ഉണ്ടെങ്കിൽ മൈക്രോ അയൺ വെച്ചിട്ട് അവിടെ കുറച്ച് ലെഡ് പിടിപ്പിച്ചാൽ മതി. കൂടുതലും ബാറ്ററി ഇഷ്യൂ ആണെന്ന് പറഞ്ഞ് ഡയറക്റ്റ് ബാറ്ററിയാണ് എല്ലാവരും മാറുന്നത്. ചെറിയ കംപ്ലൈൻ്റ് ആണെങ്കിൽ അപ്പോഴേ ബാറ്ററി മാറണമെന്നാണ് പോകുന്നത്. അപ്പോൾ ഞാനിത് അവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാണാൻ പറ്റും ഞങ്ങൾക്ക്. ലെഡ് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല തുടച്ചെടുത്തു, എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് ഹീറ്റാക്കരുത്, നൈസിനൊന്ന് തൊട്ടെടുത്താൽ മതി. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ട് നോക്കാം. ഇത്രയേ ഉള്ളൂ പണി ഇവിടെ. ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. ജസ്റ്റ് സിമ്പിളായിട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് എല്ലാ ബട്ടണും വരുന്ന കംപ്ലൈൻ്റ് ആണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തും വെച്ച് എടുത്തും വെച്ചൊക്കെ ഇരിക്കുമ്പം എവിടെ സ്ക്രാച്ചസ് ഉണ്ടാവും. സ്ക്രാച്ചസ് ഉണ്ടായിട്ട് കോൺടാക്ട് മിസ്സാവുന്നതാണ് സംഭവം. ഓക്കെ, ഇപ്പോൾ ഞാനവിടെ ഇടുകയാണ്, വെച്ചിട്ടുണ്ട്. അതുകൊണ്ടേ ലൈറ്റ് കത്തി തുടങ്ങി. അപ്പോൾ ഇതായിരുന്നു ഈ ബട്ടൻ്റെ പ്രശ്നം. പക്ഷേ നമ്മൾ ചെക്ക് ചെയ്യുന്നതെല്ലാം വേറെ വലിയ രീതിയിൽ തന്നെ ചിന്തിക്കും, ചെറിയ പോയിൻ്റായിട്ട് നമ്മൾ ചിന്തിക്കൂല. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അവിടെ ലൈറ്റ് കത്തുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ തുറന്ന് തന്നെ വെക്കുകയാണ്. അപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും, അത് ജസ്റ്റ് ഓണായല്ലോ, പിന്നീട് അത് പോയാലോ, അല്ലെങ്കിൽ അത് ക്ലിയർ ആവത്തില്ല എന്ന്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ കുറച്ച് നേരം വെക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാനിത് അടച്ച് വെച്ചിട്ട് ചാർജ് ആയതിനു ശേഷം എടുത്തിട്ട് കാണിക്കാം. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങളുടെ പഴയ ബട്ടൊക്കെ ചെറിയ എന്തെങ്കിലും ഇഷ്യൂ കാരണം മൂലയ്ക്കെടുത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ എടുത്ത് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിൻ്റെ ചാർജിങ് പോയിൻ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അവിടെ എന്തായാലും മിസ്സിങ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചാളൊക്കെ യൂസ് ചെയ്യുമ്പോൾ, ഒരു 4-5 മാസമൊക്കെ തന്നെ യൂസ് ചെയ്യുമ്പം അവിടെ എന്തായാലും സ്ക്രാച്ചസ് വരും. ഇപ്പം ഞാൻ തന്നെ ഒരു ബഡ് യൂസ് ചെയ്യുന്നുണ്ട്, അത് എടുത്തും ഇട്ട് എടുത്തിട്ടും വരുന്നുണ്ട്. അവിടെ ഡാമേജ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ സ്ക്രാച്ചായി ഒരുമാതിരി അതിൻ്റെ കോണ്ടാക്റ്റ് പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ബട്ട് വീട്ടിൽ കിടപ്പുണ്ടെങ്കിൽ എടുത്ത് ജസ്റ്റ് ഈ ഒരു പോയിൻറ്റ്, ചാർജിങ് പോയിൻ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇഷ്യൂ ആയിട്ട് തോന്നുന്നെങ്കിൽ തൊട്ടടുത്ത ഷോപ്പിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ലെഡ് പിടിപ്പിച്ചിട്ട് തരാൻ പറയുക. വർക്കായാൽ ലാഭം അല്ലേ? ഓക്കെ, അപ്പോൾ ഇപ്പോഴും കത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ അടച്ച് വയ്ക്കാൻ പോവുകയാണ്. അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കഴിയട്ടെ, ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് ഞാനെടുത്ത് നോക്കാം. അന്നേരം നമുക്ക് കൺഫേം ചെയ്യാം. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ ബട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അങ്ങനെ തന്നെ തുറക്കാണേ.
കണ്ടോ, ചാർജ് കയറിയിട്ടുണ്ട്. അപ്പോൾ സംഭവം വർക്കിംഗ് ആണ്. അതായത് കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞ് നമ്മൾ മൂലയ്ക്ക് കൊണ്ടുപോയി ഇടുമ്പോൾ നമ്മൾ അതായത് എല്ലാവരും ചിന്തിക്കുന്ന വലിയ വലിയ കംപ്ലൈൻറ്റ്, ബാറ്ററി പോയിട്ടുണ്ട്, ബാറ്ററി കിട്ടത്തില്ല, ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. അതിൻ്റെ ബാറ്ററി പോയി, ബാറ്ററി കിട്ടാൻ പാടാണെന്നൊക്കെ പറഞ്ഞാണ് റിട്ടേൺ പോകുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാവുന്നേ ഉള്ളൂ. കണ്ടോ, വർക്കിംഗ് ആണ് മച്ചാനെ. ആക്ച്വലി ഈ കസ്റ്റമർ ആണെങ്കിൽ പുതിയ ബഡ്സ് മേടിക്കാനാണ് വന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞതുപോലെ എൻ്റെ ഒരെണ്ണം ഉണ്ട്, പക്ഷേ ഒരു സൈഡ് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞതാണ്. കൊണ്ടുവരാൻ പറഞ്ഞപ്പോഴും ആ ചേട്ടൻ പറഞ്ഞു വേറെ കാണിച്ചായിരുന്നു മോനെ, അത് ശരിയാക്കാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞു. ചെറിയ കംപ്ലൈൻ്റ് ആണെങ്കിൽ ശരിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടുവരാൻ പറഞ്ഞത്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടന് ഇനി ബട്ട് മേടിക്കണ്ട, ഈ ബട്ട് തന്നെ യൂസ് ചെയ്യാൻ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാണ്ടേ നമ്മൾ ചാർജർ കണക്ട് ചെയ്തിട്ടുണ്ട്. ചാർജർ കണക്ട് ചെയ്തിട്ട് ഒന്ന് തുറന്നും കൂടി നോക്കാം, അതും കൂടി ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതാണ്ടേ ഓക്കെ ആണ്, ചാർജ് കയറുന്നുണ്ട്, യാതൊരു ഇഷ്യൂ ഇല്ല. അപ്പം ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ ഏതാണ്ടേ ബോൾട്ടിൻ്റെ ഒരു ഇയർ ബട്ടുണ്ട്, അതുപോലെ തന്നെ റിയൽമിയുടെ ഉണ്ട്. ഇത് രണ്ടും കംപ്ലൈൻറ്റ് തന്നെയാണ്. ചാർജർ കണക്റ്റ് ആവുന്നുണ്ട്, അതായത് ചാർജ് കുത്തിക്കഴിഞ്ഞാൽ ചാർജ് കണക്റ്റ് ആവും, പക്ഷേ ബട്ടിലോട്ട് ചാർജ് ആവില്ല. അതുപോലെ ഏതാണ്ട് ഓഫായിരിക്കുകയാണ്, കാണിച്ചു തരാം. കണ്ടോ, ഇതും ഒരുവിധം പോയിരിക്കുകയാണ്. പക്ഷേ ഇതിനും ഇതേ സെയിം കംപ്ലൈൻറ്റ് ആവാൻ ചാൻസ് ഇല്ല മച്ചാനെ, ഇതിന് വേറെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിരിക്കും. എന്തായാലും ഓരോന്നും ഇളക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. കണ്ടോ. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.